ഹായ്, ഇന്നത്തെ വീഡിയോ ടിഷ്യൂ കൾച്ചർ വാഴത്തൈ നടുന്ന രീതിയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് തരം വാഴത്തൈയാണ്. നേന്ത്രവാഴയും റോബസ്റ്റുമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ നടീൽ രീതിയും പരിചരണവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാഴത്തൈ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ മിനിമം നാല് ഇലയുള്ള ആരോഗ്യമുള്ള വാഴത്തൈ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് നടാനായിട്ട് നല്ല വെയിലുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണം. അഥവാ തെങ്ങിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് നടുന്നതെങ്കിൽ ഇത്തിരി അകലം പാലിച്ചിട്ട് വേണം നമ്മൾ നല്ല നടാനായിട്ട്. പിന്നീട് നടുന്ന സ്ഥലത്ത് നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണെങ്കിൽ ഒന്നര അടി നീളവും ഒന്നര അടി വീതിയാണ് നമുക്ക് വേണ്ടത്, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണെങ്കിൽ കേട്ടോ. അഥവാ വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലമാണെങ്കിൽ രണ്ടടി വീതിയും രണ്ടടി നീളമാണ് നമുക്കിതിന് വേണ്ടത്. അതാണ് കുഴിയെടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ കുഴി ഞാൻ എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഉണക്കലിട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഉണക്കലുള്ളതിൻ്റെ പേരിൽ ഞാൻ ഉണക്കലിട്ടത്, അല്ല എന്നുണ്ടെങ്കിൽ ഉണക്കൽ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം ഞാൻ കുറച്ച് മേൽമണ്ണിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പൈപ്പ് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ഈ പൈപ്പ് വെക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നടുന്ന വാഴ തൈ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സൂട്ടായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് വെച്ച് കൊടുക്കണത്. അപ്പോൾ കവർ നമ്മൾ പൊട്ടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് കണ്ട, അപ്പോൾ നല്ലവണ്ണം വേരൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു നമുക്കൊരു വാഴത്തൈ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കണം കേട്ടോ എപ്പോഴും. ഇതിലേക്ക് ആവശ്യമായ വേപ്പ് പിണ്ണാക്കും, പിന്നെ ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്കും, പിന്നെ എല്ലുപൊടിയൊക്കെയാണ് ഞാൻ അടിവളമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം കേട്ടോ നടേണ്ടത്. നല്ലവണ്ണം മണ്ണൊക്കെ ഇട്ട് മൂടി അതിന് ശേഷം നമുക്ക് നമ്മളുടെ ആ പൈപ്പ് സാവധാനം ഇങ്ങനെ ഊരെടുക്കണം. അത് ഊരെടുത്ത് കഴിയണ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ മണ്ണൊക്കെ ഇട്ട് ഒന്ന് ലെവൽ ചെയ്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വാഴ എപ്പോഴും സ്റ്റഡി ആയിട്ടായിരിക്കണം അതിനകത്ത് നമ്മൾ നടേണ്ടത് കേട്ടോ. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നടുന്ന സമയത്ത് നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്കൊരു തണൽ രണ്ട് ദിവസമോ രണ്ടോ മൂന്നോ ദിവസമോ അതിനൊരു ചെറിയൊരു തണൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വല്ല ഓല കീറ അല്ലെങ്കിൽ വല്ല നമ്മ അതിന് വെയിലടിക്കാൻ അടിക്കാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ.
ഞാനിവിടെ വെച്ച് കൊടുത്തേക്കണത് മാവിൻ്റെ കൊമ്പ് കൊമ്പിൻ്റെ കഷ്ണം കേട്ടോ വെച്ചേക്കണത്. നല്ല വെയിലുണ്ട്, അപ്പം അതിൻ്റെ പേരിലാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. അത് ഒരാഴ്ചയോളം പിടിക്കും ഇതിൻ്റെ വേരൊന്ന് നമ്മളെ മണ്ണ് നമ്മളെ മണ്ണായിട്ടൊന്ന് ബന്ധപ്പെടാനായിട്ട്. അപ്പം അതുവരെ നമ്മൊരു തണലിങ്ങനെ കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ.